ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ കാർത്തിക ആഘോഷിച്ചോ? എന്നാൽ എന്റെ വീട്ടിലെ കാർത്തിക ആഘോഷം കണ്ടാലോ? ഇതാണ് എന്റെ അമ്മ. കാർത്തികയ്ക്ക് നമ്മൾ കിഴങ്ങ് വർഗങ്ങൾ പുഴുങ്ങാറുണ്ട്. നമ്മൾ ഇന്ന് മധുര കിഴങ്ങും ചേമ്പുമാണ് പുഴുങ്ങാൻ എടുത്തത്. കിഴങ്ങൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞു. നമുക്കതിന്റെ അമ്മൂമ്മയെ കണ്ടാലോ? ആ, പിന്നെ ഇതാണ് എന്റെ അപ്പൂപ്പൻ. അപ്പൂപ്പൻ കാർത്തികയ്ക്ക് വേണ്ടി തിരികൾ ഒരുക്കുകയാണ്. പിന്നെ ഞാനും എന്റെ അമ്മൂമ്മയും വിളക്കുകൾ വൃത്തിയാക്കി. സാധാരണ എല്ലാ വർഷവും എന്റെ ചിറ്റയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ വർഷം ചിറ്റ ഇവിടെ ഇല്ല. We miss you ചിറ്റ. അപ്പോൾ ഞാനും അമ്മയും വിളക്കുകൾ വീട്ടിന് മുന്നിൽ ഒരുക്കുകയാണ്. കഴിഞ്ഞ വർഷം ചിറ്റയെ ഞാനും ഒരുപാട് വിളക്ക് വച്ചായിരുന്നു. പക്ഷേ ഇത്തവണ പറ്റിയില്ല, കാരണം മഴയായിരുന്നു. ആ, പിന്നെ എന്റെ ക്രിസ്മസ് പരീക്ഷ തുടങ്ങി. ഇന്ന് മലയാളമായിരുന്നു. വിളക്കുകൾ വച്ചിട്ട് വേണം നാളത്തെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് പഠിക്കാൻ. ഇത്ര നേരമായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തില്ലല്ലോ. ഞാൻ അനീഷ കൃഷ്ണ, നാലിലാണ് പഠിക്കുന്നത്. ആ, ഇതിനിടയിൽ നമ്മൾ വിളക്കിൽ തിരിയും എണ്ണയും ഒഴിച്ചു. അകത്തെ വിളക്ക് അമ്മുമ്മയാണ് ഒരുക്കിയത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ആ, ഇതാണ് എന്റെ അനിയൻ. അവൻ ഇത്രയും നേരം ടിവി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അമ്മ എണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ട് അവനും എണ്ണ ഒഴിക്കണമെന്ന് പറഞ്ഞ് വന്നു. ബാക്കിയുള്ള വിളക്കിൽ ഞാൻ എണ്ണ ഒഴിച്ചു. അമ്മുമ്മ അപ്പൂപ്പ ഉണ്ടാക്കിയ തിരി ഒന്ന് കത്തിക്കുകയാണ്. ഈ തിരികൾ പുരയിടത്തിൽ വയ്ക്കാനാണ്. അമ്മുമ്മ പറയുന്നത് ഈ തിരികൾ പ്ലാവിനും മാവിനും തെങ്ങിനും ദീപങ്ങൾ കാണാനാണ്.
ഹരിയോ ഹരി. ഒരാണ്ട് വരണം മാവേലി ഒന്നേ കാണും, തെങ്ങേ കാണും, മാവേ കാണും, പ്ലാവേ കാണും. ആ. വരൂ, അത് പിടി.
അമ്മുമ്മ പറയുന്നത് നിങ്ങൾ കേട്ടോ? എനിക്ക് മുഴുവനായിട്ടൊന്നും മനസ്സിലായില്ല. ബാക്കിയുള്ള തിരികളെല്ലാം നമ്മൾ പുരയിടത്തിൽ വച്ചു. വിളക്ക് വയ്ക്കാൻ അച്ഛനും അപ്പൂപ്പനും ഇല്ലായിരുന്നു. നമുക്കൊരു കാവുണ്ട്. അപ്പൂപ്പൻ അവിടെ പോയി വിളക്ക് കത്തി. എല്ലാ വൈകുന്നേരവും അപ്പൂപ്പൻ കാവിൽ പോകും. ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ കാവ് കാണിച്ചു തരാം. നമുക്കൊരു കടയുണ്ട്. അച്ഛൻ കടയിൽ വിളക്ക് വച്ചെന്ന് പറഞ്ഞു. ഇതിനിടയിൽ അമ്മുമ്മ അകത്തെ വിളക്ക് കത്തിച്ചു. നമ്മുടെ വീട്ടിൽ എന്നും അമ്മുമ്മയാണ് വിളക്ക് കത്തിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഞാനും കത്തിക്കും. നിങ്ങളുടെ വീട്ടിൽ ആരാണ് വിളക്ക് കത്തിക്കുന്നത്? ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം എന്റെ ചിറ്റയ്ക്ക് കാർത്തിക വളരെ ഇഷ്ടമാണ്. ചിറ്റയ്ക്ക് കാണാനാണ് ഈ വീഡിയോ എടുത്തത്. ഞാനും എന്റെ അനിയനും പുറത്തെ വിളക്ക് കത്തിച്ചു.
നമ്മൾ വിളക്ക് വച്ച് തീരാറായപ്പോൾ നേരം ഇരുട്ടി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കാർത്തിക ആഘോഷം. ഇതാണ് നമ്മുടെ ക്രിസ്മസ് പുൽക്കൂട്. ഇതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇതിനിടയിൽ നമ്മുടെ ലോക്കിക്കുട്ടനെയും വിളക്ക് കാണിച്ചു. അപ്പൊ ബൈ ബൈ, ടാറ്റാ.